ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സോപ്പ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സോപ്പ് ഉണ്ടാക്കുന്നത് നാടൻ മഞ്ഞളും അതുപോലെ തന്നെ ഈ ബീട്രൂട്ടൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഞാൻ തൊലി കളഞ്ഞിങ്ങാണ്ട് ഇതുപോലെ ഒന്നുണ്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് കുറച്ചൊന്ന് വാടിപ്പോയതാണ് കേട്ടോ. കൊടുന്നിട്ട് 2 ദിവസമായിന്ന്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വാടിപ്പോയതാണ്. അത്യാവശ്യം വലിയ ബീട്രൂട്ടായിട്ട് എടുത്തിട്ടുള്ളത്. നല്ല ചെറുതല്ലേനും നല്ല വലുതല്ലേനും അതിൻ്റെ മീഡിയം സൈസുള്ള കേട്ടോ. പിന്നെ അതുപോലെ മഞ്ഞൾ ഞാനിവിടെ ഒരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അതിൻ്റെ ചണ്ടിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നീരല്ലേ എടുക്കണുള്ളൂ രണ്ടിൻ്റെ. അപ്പോൾ അതുകൊണ്ടാട്ടോ അത് ഇത്രയും. അപ്പോൾ നമുക്ക് അളവിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം. അപ്പോൾ അതാ ഇതിട്ട് കട്ട് ചെയ്തുകാണ്ട് മാറ്റി വെച്ചിക്കണ്. അതുപോലെ ഇനി മഞ്ഞളുടെ തൊലി ഒന്ന് കളഞ്ഞിങ്ങാണ്ട് അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് തൊലി കളയാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും ഇങ്ങനെ വരണ്ടിയെടുത്താലും കുഴപ്പമില്ല, തൊലി ചെത്തിയെടുത്താലും കുഴപ്പമില്ല കേട്ടോ. തൊലി ഇനിയിപ്പോൾ തൊലി കൊടുക്കാൻ അങ്ങനെ മുറുക്കിയിട്ടുകാണ്ട് അരച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും കണ്ട് ചേഞ്ച് ആയി കിട്ടും. അപ്പോൾ ഈ തൊലി ഒന്നിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ പോയിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മഞ്ഞൾ വാടിയിട്ടൊന്നുമില്ല കേട്ടോ, പുതിയ മഞ്ഞളാണ്. അപ്പോൾ അതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ പുതിയത്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള മഞ്ഞൾ ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം അരച്ചെടുക്കാനൊക്കെ പറ്റും. അതിനായിട്ട് ഞാനിവിടെ അത്യാവശ്യം ചെറുതാക്കിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ബീട്രൂട്ടാണ് കേട്ടോ ആദ്യം ഞാനിവിടെ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള വെള്ളം കൂടുതൽ വെള്ളം ഒഴിക്കാതെ എത്രയാണോ നമ്മൾ അരക്കണതിനനുസരിച്ചിട്ട് ഒന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള ലേശം വെള്ളം ഒഴിച്ച് കണ്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീര് തന്നെ കേട്ടോ ഇത് അരച്ചിങ്ങാണ്ട് ഇതും കൂടി ഒഴിച്ച് കൊടുക്കണം. ഈ മഞ്ഞളുടേത് മഞ്ഞളും അതുപോലെ തന്നെ അരയാൻ വേണ്ടി ചെറിയ ജാറിലിട്ടിട്ട് അരക്കണം കേട്ടോ. അപ്പോൾ നല്ലാണ്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇട്ടുങ്ങാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അതും കൂടി ഇങ്ങോട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമുക്കിതാ സോപ്പ് ഐസാണ് കേട്ടത്. അപ്പോൾ ഇത് സോപ്പ് ഐസ് ഞാൻ ഓർഡർ ചെയ്തതിന് എൻ്റെ മോനെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അത് കിട്ടിയിട്ട് അതായിട്ടാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഇതായിട്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണ സോപ്പ് ഐസാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിമെന്ന് നമുക്കൊരു പകുതി വേണ്ട, ഒരു കാൽ ഭാഗം എടുത്തിട്ടാണ് ഇപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ സോപ്പ്. അപ്പോൾ അതാ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ഈ മഞ്ഞൾ മുറിച്ചിട്ടുള്ള കത്തിയായിട്ട് കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇതൊരു മഞ്ഞ കളർ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ള പീസ് ഞാനിതാ ഈ പട്ടിക്ക് തന്നെ ഇട്ടുകാണ്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്ത് കിട്ടിയപ്പോൾ ഇത് അത്യാവശ്യം പൈസ ഒക്കെ ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഞാനിതിങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വാങ്ങണമെന്നുള്ളതായിരുന്നു. അപ്പോൾ എൻ്റെ മോനിങ്ങനെ ഓർഡർ ചെയ്ത് പിന്നെ കൊടുന്നപ്പോൾ പിന്നീട് വാങ്ങിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തുകാണ്ട് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ പിയേഴ്സ് വെച്ചിട്ടാണ് 2 ദിവസം പിയേഴ്സ് വെച്ചിട്ടും വേറെ ഗ്ലിസറിൻ സോപ്പ് വെച്ചിട്ട് 2 ദിവസം സോപ്പ് ഉണ്ടാക്കിയത്. അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിങ്ങാണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സോപ്പാണ് ഇതുവരെ ഉപയോഗിച്ചിങ്ങാണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ സോപ്പ് ഉണ്ടാക്കിയിട്ട് അത് തീരാനായപ്പോഴാണ് കേട്ടോ മറ്റേത് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ കാശ് കൊടുത്തിട്ട് തന്നെയാണല്ലോ കടയിൽ നിന്ന് വാങ്ങണത്. അപ്പോൾ അതുപോലെ തന്നെ കാശ് ഇതൊക്കെ ചിലവാക്കിയിട്ടാണ് കേട്ടോ ഇത് കുറച്ചും കൂടി നമുക്ക് നല്ലതാണെന്ന് മാത്രം, നമ്മളെ ശരീരത്തിനും മുഖത്തിനൊക്കെ നല്ലതാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതിന് കുറച്ച് കെമിക്കൽസും ഇതൊക്കെ ആഡ് ചെയ്തിട്ടാവും. അപ്പോൾ ഇത് നമ്മൾ വേറെ ഉള്ളതൊന്നും ചേർക്കണില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ ബീട്രൂട്ടും മഞ്ഞളും ഒക്കെ വെച്ചിട്ടല്ല, കുറച്ച് ഗ്ലിസറിനും കൂടി ചേർക്കണം കേട്ടോ. ഗ്ലിസറിൻ നമുക്ക് നല്ല ശരീരത്തിന് നല്ലതാണല്ലോ, നമ്മളെ മുഖം വൈറ്റമിൻ ആവാനൊക്കെ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ കുറച്ച് ഗ്ലിസറിനും കൂടി ചേർത്തുകൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം അതിക്ക് ഞാൻ ഈ നമ്മളെ മാറ്റി വെച്ചിട്ടുള്ള ജ്യൂസ് ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇളക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതിൽ വെള്ളം ആവണത് ശ്രദ്ധിക്കണം കേട്ടോ, വെള്ളം ആവരുത്. പിന്നെ ഇതാ ഈ ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാനിവിടെ ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് വിറ്റാമിൻ ഇൻ്റെ ക്യാപ്സൂൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ അത് ചേർത്തിട്ടില്ല കേട്ടോ. അതിന് പകരമായിട്ട് ഒരു ടീസ്പൂണ് ഇത് ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഞാനിവിടെ സോപ്പ് ഉണ്ടാക്കുന്നത് നമുക്ക് മോൾഡ് ഇനി പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ ഈ ബോട്ടിലുണ്ടല്ലോ, എന്നാണ് സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ള ബോട്ടിലാണ്. അപ്പം ഞാനിവിടെ രണ്ട് ഇതും കൂടി വേണ്ടിയിട്ട് കുപ്പീൻ്റെ അത് കഷ്ണം കട്ട് ചെയ്ത് കണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കുപ്പീൻ്റെ അടിഭാഗം ഉണ്ടല്ലോ അതും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കട്ടിയിലാണ് ഈ കാരണം ഉണ്ടാവുക കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പാത്രം ഇവിടെ കുറവായ കാരണം എല്ലാറ്റിലും കൂടി കുറച്ച് ഇതും കൂടി ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഇത് അത്യാവശ്യം കട്ടിയിലാക്കിയിട്ട് എടുക്കുകയാണ്. നമുക്ക് സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ ഭംഗി, ഇതിൻ്റെ മോൾഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് കാണാൻ ഭംഗി. അപ്പോൾ കാണാൻ ഭംഗിയില്ലെങ്കിലും വീട്ടിൽ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ മഞ്ഞളൊക്കെ ചേർന്നിട്ടുള്ള സോപ്പ് അടിപൊളിയാണല്ലോ. അപ്പോൾ മഞ്ഞളായാലും ബീട്രൂട്ടാണെങ്കിലും രണ്ട് സാധനവും നല്ലതാണ് കേട്ടോ നമുക്ക് തേക്കണത്. അപ്പം ഞാൻ ഉണ്ടാക്കിയ സോപ്പാണ് ഇതുവരെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് തീരാനായപ്പോൾ ഒരു സോപ്പും കൂടി ഉണ്ടാക്കുകയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ ഓർഡറൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ട്. അപ്പോൾ അതിന് മുകളിലുള്ള പദമൊക്കെ ഉണ്ടല്ലോ അതൊന്ന് എടുത്ത് ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ ഈ മഞ്ഞൾക്ക് ഈ ബീട്രൂട്ടും കൂടി ചേർന്നപ്പോൾ ഇത് നല്ലൊരു വേറെ കളർ ഇട്ട ഒരു കാപ്പി കളർ പോലെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ബീട്രൂട്ട് മാത്രമാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു വടപ്പം കളറാവും, അല്ല മഞ്ഞൾ മാത്രമാണെങ്കിൽ മഞ്ഞ കളറാവും ചെയ്യുമല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്നപ്പോഴാണ് കേട്ടോ ഇതുപോലത്തെ ഒരു കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് 2 മണിക്കൂർ നേരം വെച്ചിട്ട് ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 3-4 മണിക്കൂർ നേരമൊക്കെ വെച്ച് കൊടുക്കട്ടോ. അപ്പം ഞാനിവിടെ 2 മണിക്കൂർ തേഞ്ഞിട്ടില്ല, അപ്പോൾ ഇതിന് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചെറുതായിട്ടൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഒന്നും കൂടി സെറ്റാവാണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിത് ഒന്നും കണ്ട് പാത്രത്തിൽ ഒന്ന് കൊട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒക്കെ ഒന്ന് തടവി കൊടുത്തുകൊണ്ടാണ് ഇതിക്കൊന്ന് ഒഴിച്ച് വെച്ചത്. ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, ഓയിലൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഈ ഓയിൽ നമ്മളെ തലയിലൊക്കെ ആവണത് നമുക്ക് നല്ലതല്ല. വെളിച്ചെണ്ണ ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒന്ന് തടവി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ നമുക്ക് ഇതീ കൊണ്ട് പാത്രത്തിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് നമ്മൾ കയ്യിലൊക്കെ ആക്കിയപ്പോൾ നല്ല മഞ്ഞ കളറിട്ടാ. അപ്പോൾ നല്ലൊരു ഭംഗിയിട്ട് കാണാൻ തന്നെ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. അപ്പോൾ ഈ സോപ്പ് കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടമായി. ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് വലിയൊരു പൂതി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഒന്ന് എടുത്തുകാണ്ടൊന്ന് കൈമേലൊന്ന് തേച്ച് നോക്കുമ്പോൾ കണ്ടില്ല, മഞ്ഞ കളർ കണ്ടില്ലേ? മഞ്ഞ കളർ നല്ലൊരു അടിപൊളിയായിട്ട് ഇതിങ്ങനെ തേച്ചിട്ട് കഴുകുമ്പോൾ നല്ലൊരു കളർ തന്നെ കാണാൻ നല്ല ഭംഗി. അപ്പോൾ ഈ മഞ്ഞളൊക്കെ കട്ട് ചെയ്ത് കാരണം എൻ്റെ കയ്യിൻ്റെ അടി തന്നെ കണ്ടില്ല, നല്ലൊരു മഞ്ഞ കളറില്ലേ? അപ്പോൾ നാടൻ മഞ്ഞളാണല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ. അപ്പോൾ ഈ സോപ്പ് ഉണ്ടാക്കുന്നത് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ ലൈക്കൊക്കെ ഉണ്ടെങ്കിലായിട്ട് നമുക്ക് മുന്നോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിക്കൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നമ്മൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പം കമൻറ്റ് ഇടാൻ തീരെ പറ്റണില്ല കേട്ടോ. ഫോണിന് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സമയത്തൊന്നും കമൻറ്റ് ഇടാൻ പറ്റണില്ല. ഇന്ന് ഒരുപാട് വീഡിയോക്കൊന്നും കമൻറ്റ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഫോണൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.